അല്ല, ദൈവം വിളിച്ചെന്നും പറഞ്ഞ് അപ്പനും അമ്മയ്ക്കും വെള്ളം കൊടുക്കാതെ വാടി നമുക്ക് കർത്താവിന്റെ വേല ചെയ്യാം. അപ്പൻ എന്ത് ചെയ്യാ? അപ്പൻ അനാഥാലയ കിടപ്പുണ്ട്, അവിടെ കിടക്കട്ടെ, നമ്മളെ കർത്താവ് വിളിച്ചതാ. അമ്മ എന്ത് ചെയ്യാ? അമ്മ വൃദ്ധസദനത്തിൽ കിടപ്പുണ്ട്, അവിടെ കിടക്കട്ടെ. നമുക്ക് ഒരു പാട്ടും പാടി പോകുക നാം പോർവീരരായി. അപ്പനും അമ്മയും അനാഥാലയയിലുണ്ട്. ആ 12-ാമത്തെ വയസ്സിൽ വീട്ടിൽ വന്ന അമ്മയപ്പന്മാർക്ക് കീഴടങ്ങി 30-ാമത്തെ വയസ്സിൽ സ്നാനമേറ്റു. അതുവരെ വീട്ടിലുണ്ടായിരുന്നു. വീടിനോട് ബന്ധപ്പെട്ട ഇന്ത്യയിലും വന്നില്ല, കാശ്മീരിലും വന്നില്ല. ഇവിടെ വന്ന ആയോധനകലയും പഠിച്ചില്ല, ആയുർവേദവും പഠിച്ചില്ല. ഒന്നും പഠിക്കേണ്ട കാര്യം യേശുവിനില്ല. അവിടുന്ന് സകലതും അറിയാവുന്നവനാ. ഇവിടെ കോട്ടയ്ക്ക വൈദ്യശാല യേശു വന്നില്ല, അമ്പ ആയുർവേദ വൈദ്യശാലയിലും വന്നില്ല, കാശ്മീർ വഴി കറങ്ങി നടന്നില്ല, ലഡാക്ക് വഴി ചാടി ഇങ്ങോട്ട് കയറിയില്ല. യേശു അവിടെ തന്നെ ഉണ്ടായിരുന്നു. അവിടെ തന്നെ ഉണ്ടെന്നുള്ളതിന് ഒരു തെളിവാണ് പതിവ് പോലെ പള്ളിയിൽ ചെന്നെന്ന്. അതിനിടയ്ക്ക് അങ്ങനെ കാശ്മീരിലോട്ട് വരുന്നേ പതിവ് പോലെ. ഇന്നായിരുന്നു നമുക്ക് എന്തൊക്കെയാ രാവിലത്തെ ഫ്ലൈറ്റിന് വന്നേച്ച് പുള്ളി ഉച്ച കഴിഞ്ഞ് അങ്ങോട്ട് അന്ന് അത് ഒക്കുകയില്ല. സ്തോത്രം. തന്നിലെ അതിന് ആ ഭാഗത്തേക്ക് പോകുന്നില്ല. യേശു അവിടെ തന്നെ ഉണ്ടായിരുന്നു, പലസ്തീനിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പൊ അവിടെ ജീവിക്കുമ്പോൾ മോള് ആ കണക്ക് പറഞ്ഞല്ലോ, 18 കൊല്ലം, 18 കൊല്ലം. ആ 18 കൊല്ലത്തെ ജീവിതത്തിന്റെ പൂർത്തീകരണത്തിൽ ആ സ്നാനപ്പെടുന്നത്. അന്നേരം സ്വർഗം പറയാ പ്രസാദിച്ചിരിക്കുന്നെന്ന്. എന്ന് പറഞ്ഞാൽ 18 കൊല്ലവും ദൈവത്തിന് പ്രസാദമുള്ള ജീവിതമാണ് നടത്തിയത്. നമ്മള് കോളേജിൽ 3 കൊല്ലം പഠിച്ചത് ഇപ്പൊ പറയാതിരിക്കുന്നതാ. ബാംഗ്ലൂർ പോയി പഠിച്ചതും ട്രിച്ചി പോയതും ഉപരിപഠനത്തിന് പോയി പഠിച്ച സമയത്ത് ചരിത്രമൊന്നും നിങ്ങൾക്കൊന്നും അറിയാൻ മേല. അല്ല, ആ സമയത്തും ദൈവത്തിന് പ്രസാദമായിരുന്നോ? ബിസിനസ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴും ദൈവത്തിന് പ്രസാദമായിരുന്നോ? കുടുംബജീവിതം നയിച്ചുകൊണ്ടിരുന്നപ്പോഴും ദൈവത്തിന് പ്രസാദമായിരുന്നോ? അവിടുന്ന് ആ 18 കൊല്ലത്ത്, ഞാൻ അതിന്റെ 12 വയസ്സ് വരെയുള്ളത് ഇപ്പൊ പറയുന്നില്ല, 12 മുതൽ 30 വരെ ആ 18 വർഷം സ്വർഗം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോ ചെയ്യുന്നത് മുഴുവൻ അവിടത്തേക്ക് പ്രസാദമുള്ളതാ.
ഇനി അതിനകത്ത് വേറെ ഒരു പാഠം, ഈ 18 വർഷവും മാതാപിതാക്കളെ സഹായിക്കുകയും കൂടായിരുന്നു. ഇവരത്ര സാമ്പത്തിക ഭദ്രതയുള്ള കുടുംബമല്ല. അതുകൊണ്ടാണല്ലോ കുറുപ്രാവുമായിട്ട് ചെന്നത്, പ്രാങ്കുഞ്ഞുമായിട്ട്, പ്രാവിന്റെ കുഞ്ഞുമായിട്ട് ആശാരിപ്പണിയാ. ഈ 18 കൊല്ലവും ഔസേപ്പിന്റെ കൂടെ അദ്ദേഹത്തെ, അത് വ്യക്തമായിട്ട് എഴുതിയിട്ടില്ലെങ്കിലും ആ ഭാഗം പഠിക്കുമ്പോൾ അറിയാം, മാതാപിതാക്കൾക്ക് ഹെൽപ്പായിരുന്നു. അല്ല ദൈവം വിളിച്ചെന്നും പറഞ്ഞ് അപ്പനും അമ്മയ്ക്കും വെള്ളം കൊടുക്കാതെ വാടി നമുക്ക് കർത്താവിന്റെ വേല ചെയ്യാം. അപ്പനെന്ത് ചെയ്യാ? അപ്പൻ അനാഥാലയ കിടപ്പുണ്ട്, അവിടെ കിടക്കട്ടെ, നമ്മളെ കർത്താവ് വിളിച്ചതാ. അമ്മ എന്ത് ചെയ്യാ? അമ്മ വൃദ്ധസദനത്തിൽ കിടപ്പുണ്ട്, അവിടെ കിടക്കട്ടെ. നമുക്ക് ഒരു പാട്ടും പാടി പോകുക നാം പോർവീരരായി. അപ്പനും അമ്മയും അനാഥാശാലയിലുണ്ട്. അതല്ലായിരുന്നു ജീവിതം. അപ്പൊ ഈ 18 വർഷവും മാതാപിതാക്കൾക്ക് കീഴടങ്ങി അവിടെ നിന്ന് അവരെയും കൂടെ ഹെൽപ്പ് ചെയ്യുക. അതെല്ലാം കൂടെ കണക്കിലെടുത്ത ആ കർത്താവ് പറഞ്ഞത്, ഇവന് ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. സ്തോത്രം. ഞാൻ എന്നെയും കൂടെ പ്രതിയാക്കിയായി പറയുന്നത് കേട്ടോ. നിങ്ങൾ ചിന്തിക്കരുത്, പകൽ അയാളങ്ങാണ്ടെല്ലാം പോയി നടന്നു വെച്ച് രാത്രി വന്നു വെച്ച് ഞങ്ങളെ പകല് വരികയായിരുന്നാൽ ഇതൊക്കെ തന്നെ പറയുള്ളൂ. സ്തോത്രം. ഈ പ്രസംഗിക്കുമ്പോ നിങ്ങളോട് മാത്രമല്ല, ഞങ്ങളോടും കൂടെ. പഴയ ഉപദേശിമാരെല്ലാം പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. ഞാൻ കൂടെ കൂടെ പറയുന്നുണ്ട്, ഇങ്ങനല്ലേ ചൂണ്ടുന്നേ. ഞാൻ നിങ്ങൾ കേട്ടിട്ടുള്ളത് ഒന്നുകൂടെ അങ്ങ് ആവർത്തിക്കുക. ഇങ്ങനെ സൂസമ്മയെ നിന്നെ, വേവിച്ചാ നിന്നെ എന്ന് പറയുമ്പം 3 പേരിൽ എൻ്റെ നെഞ്ചിന് നേരെ, അനീഷയെ നിന്നെ, നിങ്ങൾക്കൊന്നേ ഉള്ളൂ, എനിക്ക് 3 പേരില് ഒരു പേരില് ദൈവം സാക്ഷി, ഇതിനൊക്കെ ദൈവം. അതുകൊണ്ട് നിങ്ങളെ ഇങ്ങനെ കടുപ്പിച്ചു നോക്കരുത്, എന്നോടും കൂടെ ഇത്. നമ്മുടെ ജീവിതം ദൈവത്തിന് പ്രസാദമുള്ളതായിരിക്കണം. മനുഷ്യനെ പ്രസാദിപ്പിക്കുന്നവരായിട്ടല്ല, ദൈവത്തെ പ്രസാദിപ്പിക്കുന്നവർ. ആട്ടെ, ചിലരുടെ മുഖഭാവം കണ്ടിട്ട് ഇങ്ങനെയുള്ള വിഷയങ്ങളൊന്നും അവർക്ക് വലിയ താല്പര്യം ഇല്ലെന്ന് എനിക്ക് മനസ്സിലായി. ചിലർക്ക് ഈ വിടുതലാണ് ഇഷ്ടം. ഇന്ന് രാത്രി വിറപ്പിച്ച് പറയില്ലേ, വൈബ്രേഷനില്ലേ, അവർക്കതാ ഇഷ്ടം. ഇന്നിപ്പം എന്നെ കൊണ്ടത് ഒക്കുകയില്ല. ഇനി ഞാൻ അങ്ങനെ പറഞ്ഞാൽ അത് ശരിയാകുകയില്ല. ഇനി 30-ാമത്തെ വയസ്സ് സ്നാനമേറ്റു യേശു ശുശ്രൂഷ തുടങ്ങി. ശുശ്രൂഷ കണക്കെല്ലാം കൂടെ ചേർത്ത് പഠിച്ചില്ല, ഏതാണ്ട് 3.5 കൊല്ലം. ആ 3.5 കൊല്ലത്തെ ശുശ്രൂഷകളെല്ലാം ഏതാണ്ട് പര്യവസാനിച്ച്, പിതാവ് ഏൽപ്പിച്ച കാര്യമെല്ലാം പര്യവസാനിപ്പിച്ച് തികച്ച് ഒടുവിൽ കഷ്ടാനുഭവങ്ങളിൽ കൂടി കടക്കാൻ പോകുകയാണ്. ആ സന്ദർഭത്തിൽ അവിടുന്ന് പോയി പ്രാർത്ഥിക്കുമ്പോൾ ഒരു ഇടിയുണ്ടായി, ഒരു ശബ്ദം. എന്തുവാ? ഇവന്റെ പ്രിയപുത്രൻ, ഇവന് ഞാൻ 12 വയസ്സ് മുതൽ 30 വയസ്സ് വരെ 18 കൊല്ലം അവിടത്തേക്ക് പ്രസാദമാണെന്ന് സാക്ഷിച്ചു. അതിനുശേഷം 30-ാം വയസ്സ് മുതൽ 33 തിരുവയസ്സിൽ അവിടുന്ന് നമുക്ക് വേണ്ടി യാഗമായി തീർന്നത്. ആ 3.5 കൊല്ലത്തെ ജീവിതവും അവിടുന്ന് പറയാ പ്രസാദമായിരുന്നെന്ന്. ദൈവത്തിന് പ്രസാദമുള്ളൊരു ജീവിതം. ദൈവം നമ്മെ കുറിച്ച് അതാ ഉദ്ദേശിക്കുന്നത്. പ്രസാദിപ്പിക്കാനല്ല, ഭർത്താവിനെ പ്രസാദിപ്പിക്കാനല്ല, ഭാര്യയെ പ്രസാദിപ്പിക്കാനല്ല, മക്കളെ മാതാപിതാക്കളെ അവർ വേണ്ടെന്നല്ല, അവരോട് നല്ല രീതിയിൽ ഇടപെടരുതെന്നുമല്ല വിധം. ദൈവത്തിന് പ്രസാദം വരുന്ന ജീവിതം. അതെ, അധികം വിവരിക്കുന്നില്ല. ഇവിടെ മിക്ക പേരിലും ദൈവം പ്രസാദിച്ചില്ല. ഇവർ രക്ഷിക്കപ്പെട്ടവരാ, സ്നാനപ്പെട്ടവരാ, ആത്മസ്നാനം പ്രാപിച്ചവരാ, അപ്പം തിന്നവരാ, മോശയോട് ചേർന്നവരാ, മരുഭൂമിയിൽ പ്രയാണം ചെയ്തവരാ, മേഘത്തിന്റെ തണലിൽ ആയിരുന്നവരാ, അഗ്നിസ്തംഭത്തിന്റെ വെട്ടപ്രഭ അനുഭവിച്ചവരാ. പക്ഷെ അവരെ പറ്റി പറയുക ദൈവം പ്രസാദിച്ചില്ലെന്ന്. എന്താ ഇവര് ദൈവം പ്രസാദിക്കാതിരുന്നതിന്റെ കാരണം? അത് ആ ഭാഗത്ത് തന്നെ ഒരു 3-4 കാരണം പൗലോസ് പരാമർശിച്ചിട്ടുണ്ട്. അതിൽ ഒന്ന്, ഇവർക്ക് ദുർമോഹം. 6-ാം വാക്യം വായിച്ചേ.
ഇത് നമുക്ക് ദൃഷ്ടാന്തമായി സംഭവിച്ചു. അവർ മോഹിച്ചതുപോലെ നാമും ദുർമോഹികൾ ആകാതിരിക്കേണ്ടത്.
അവർ മോഹിച്ചതുപോലെ നാമും ദുർമോഹികൾ എന്ന് പറഞ്ഞാൽ ദൈവം നമ്മിൽ പ്രസാദിക്കണമെങ്കിൽ ഇങ്ങനെയുള്ള ദുർമോഹങ്ങൾ ഉണ്ടാകരുത്.
ദുർമോഹികൾ.
ദുർമോഹങ്ങള്, മോഹം ഗർഭം ധരിച്ച് പാപത്തെ, പാപം മുഴുത്തിട്ട് മരണത്തെ പേറുന്നു. ഈ മോഹം ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിക്കും.
ഞാൻ വിവരിക്കുന്നില്ല. ദൈവമക്കളുടെ അകത്ത് ആവശ്യമില്ലാത്ത മോഹങ്ങൾ, ദുർമോഹങ്ങൾ കടന്നുകൂടരുത്. പൗലോസ് പറയുക, ക്രിസ്തുവിന്റെ പരിജ്ഞാനത്തിന് വിരോധമായി പൊങ്ങി വരുന്ന ഉയർച്ചകൾ, വിചാരങ്ങൾ, വികാരത്തെ പിടിച്ചടക്കണം. നമ്മുടെ ഈ കണ്ണ് എന്തെങ്കിലുമൊക്കെ കാണുമ്പോൾ ഭയങ്കര താല്പര്യം ഉണ്ടാക്കുന്ന കണ്ണാ. അതെ, ഈ ജവളിക്കടയുടെ മുന്നിൽ കൂടെ ചുമ്മാ പോയാൽ മതി, ചാടി അതിനകത്ത് കയറും. അവർ വേറെ കാര്യത്തിന് പോവാ, എന്നാലും ഭർത്താവും ഭാര്യയും വർത്താനം പറഞ്ഞിങ്ങനെ പോകുമ്പോൾ ഉടനെ ആടി ഭർത്താവ് വീട്ടുകാരൻ പറഞ്ഞ അങ്ങനെ ആടി നീ അത് വളരെ ശ്രദ്ധിക്കണം. നോക്കിയപ്പോൾ കാണുന്നില്ല. നോക്കിയപ്പം അവർ കട കയറി തുണി തിരുമ്മി നിൽക്കുന്നു. കോട്ടനാന്നോ എന്തുവാ വിലയെന്ന്. അത് കുറ്റമായിട്ട് ഞാൻ പറയല്ല, ഈ കണ്ണങ്ങനെ തന്നെ ഒത്തിരി മോഹങ്ങൾ വർദ്ധിപ്പിക്കും. ദൈവമക്കൾ ഇങ്ങനെയുള്ള മോഹങ്ങളെ, ആഗ്രഹങ്ങളെ, അഭിലാഷങ്ങളെ പിടിച്ചടക്കണം. ഈ മോഹം കണ്ടമാനം അകത്തോട്ട് കയറിയാൽ നമുക്ക് സ്വസ്ഥത കെടും. ചില പറയത്തില്ല ഒരു സ്വസ്ഥതയില്ലെന്ന്, ഈ ആവശ്യമില്ലാത്ത മോഹം അകത്ത് കയറുന്നതാ. ഈ ചിലക്ക് എത്ര കിട്ടിയിട്ടും മതി വരുന്നില്ലല്ലോ, എത്ര ലഭിച്ചിട്ടും മതി വരുന്നില്ല. സ്തോത്രം. ചിലർക്ക് ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടാനും പറ്റുന്നില്ല, ഉള്ളത് കൊണ്ട് അങ്ങോട്ട് തൃപ്തി വരുന്നില്ല. അതിന് നെടുക നടന്ന് കടം മേടിക്കുക. ഇനിയും കടം മേടിക്കാൻ ആരും, നമ്മളൊരു അത്യാവശ്യ സംഗതിക്കല്ലേ, മോടെ കല്യാണം, വീടിന്റെ പണി, അല്ലെ അങ്ങനെയുള്ള അത്യാവശ്യ സംഗതിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ, അതിന് ഞാൻ എതിരല്ല. ഇതങ്ങനല്ലല്ലോ. സ്തോത്രം. ആവശ്യമില്ലാത്ത മോഹങ്ങളെ, ആഗ്രഹങ്ങളെ, ഇച്ഛകളെ പിടിച്ചടക്കണം. ഞാൻ പറയുന്നത് സ്വയശക്തി കൊണ്ടൊക്കത്തില്ല, ആത്മശക്തി കൊണ്ടേ നോക്കൂ. സ്തോത്രം. ഈ സാറ് കൊടുത്തിരിക്കുന്ന ഒരു പ്രയോഗം, ഈ ചങ്ങലയിലും ആശച്ചങ്ങല ഭയങ്കരമാണ്. ചങ്ങല ഭയങ്കരമാ, അതിലും ഭയങ്കരമാ ആശച്ചങ്ങല. മതവിളകി ആനയെ ചങ്ങലക്കിട്ട് നിർത്താം, പക്ഷെ ആശച്ചങ്ങല കയറി ആ പേപ്പട്ടി നടക്കും പോലെ നടക്കുമെന്ന. ഇപ്പോഴാണ് പേപ്പട്ടിയുടെ കണ്ടമാനം ശല്യമുള്ളത്, എല്ലാം ഈ മോഹമകത്ത് കയറിയതാണ്. കണ്ടമാനം ആഗ്രഹം. ദൈവമക്കൾ ഈ ഉള്ളത് കൊണ്ട് ഈ ഞങ്ങളുടെ നാട്ടിലൊരു പഴഞ്ചൊല്ലുണ്ട്. പഴയ ആൾക്കാർ പറയുന്ന പഴഞ്ചൊല്ല, ചിലക്ക് ചിലപ്പോ അറിയായിരിക്കും. കൂനണിഞ്ഞ് അറിഞ്ഞേ നെവരാവും. കൂനറിഞ്ഞേ. ഇപ്പൊ ഉദാഹരണം, ഭർത്താവിന്റെ ജോലിയും വരുമാനവും അദ്ദേഹത്തിന്റെ സ്ഥിതി അനുസരിച്ച് വേണം ഭാര്യ ഇടപെടാൻ.
കൂടെ ആരാധിക്കുന്ന, കൂടെ പ്രാർത്ഥിക്കുന്ന കൂട്ടുകാരി 5000-ന്റെ സാരി മേടിച്ചു, അല്ലെ 2000-ന്റെ ചുരിദാർ മേടിച്ചു, അത് കണ്ടോണ്ട് ഭർത്താവിനോട് കയറി കൊമ്പ് കോർക്കുകയും പിണങ്ങുകയും ചെയ്യരുത്. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? ആ, അവൻ തുച്ഛമായ ജോലിയാ ചെയ്യുന്നത്, വരുമാനം. വീട് ശ്രദ്ധിക്കണം, പിള്ളേരുടെ കാര്യം നോക്കണം, പിള്ളേർ സ്കൂളിൽ പോകുന്ന സ്കൂളിലെ ഫീസ് കൊടുക്കണം, ഓട്ടോയ്ക്ക് പോകുന്നുണ്ട് ഓട്ടോ കൂലി കൊടുക്കണം, പത്രം വരുത്തുന്ന വീടാണെങ്കിൽ പത്രക്കാരന് പൈസ കൊടുക്കണം, കുഞ്ഞുങ്ങൾക്ക് പാൽ ആവശ്യമാണ്, ആ പാലുകാരന് കൊടുക്കണല്ലേ, പാല് മേടിക്കണം. എന്തെല്ലാം കാര്യം ഒരാൾ കൊണ്ടുവരുന്നത് കൊണ്ടല്ലേ പറ. അത് അതിനിടയ്ക്ക് അതിഥികളോ വന്ന അവരെ യഥോചിതം നമ്മുടെ സ്ഥിതി അനുസരിച്ച് മാനിക്കണം. ചിലപ്പോ നമ്മളൊരാളായിരിക്കും ഒരു വീട്ടിൽ ചെന്ന് ഒരു കട്ടനിട്ട് തന്നു, ആ വീട്ടിൽ ചിലപ്പോ 10 പേരായിരിക്കും ഒരു ദിവസം വരുന്നേ. 10 പേർക്ക് കട്ടനിടണ്ടേ? ഇപ്പൊ പിന്നെ എല്ലാവരും പഞ്ചാരിയായിട്ട് വരുന്നത് കൊണ്ട് കുഴപ്പമൊന്നും ഇല്ല. എന്നാലും കാപ്പിപ്പൊടി വേണ്ടേ, ഗ്യാസ് കത്തിക്കണ്ടേ, ഇതെല്ലാം ചെലവല്ലേ? അപ്പൊ ഒരാൾ കൊണ്ടുവരുന്നത് കൊണ്ടാ ഇതല്ല. അതിനിടയ്ക്ക് വല്യമ്മയുണ്ടെങ്കിൽ അല്ലേ അപ്പനുണ്ടെങ്കിൽ ഗുളിക മേടിക്കണം, മരുന്നെടുക്കുന്നവരാണ്, അതിന് വേണ്ടേ? അപ്പോൾ സഹോദരിമാര് അത് കണ്ടറിഞ്ഞ് വേണം. നിങ്ങൾ ഈ സ്തംഭിച്ചിരിക്കുകയാന്നോ അതോ ശ്വാസം വിടാതിരിക്കുകയാന്നോ അങ്ങനെയൊക്കെ ഇരുന്ന് വല്ല വിലക്കം ഉണ്ടായാൽ നിങ്ങൾക്ക് പിന്നെ ഞാൻ പ്രാർത്ഥിക്കത്തില്ല, കാരണം എനിക്ക് അങ്ങനെയുള്ള വരവൊന്നുമില്ല. നിങ്ങൾ ഫ്രീ ആയിട്ടിരുന്നാൽ മതി. കൂനരഞ്ഞേ നെവരാവൂ. ഒന്ന് 5000-ന്റെ ചുരിദാർ കൂടെ അവിടെ സഭയിലുള്ള സഹോദരി മേടിച്ചു, നിങ്ങളും എനിക്ക് മേടിച്ചു തരണം. നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്നോടൊരു സ്നേഹം കുഴഞ്ഞു, നിങ്ങൾക്ക് എൻ്റെ കാര്യം പറഞ്ഞാൽ യാതൊരു താല്പര്യവും പിന്നെയും കുഴഞ്ഞു. നിങ്ങൾ ഇന്ന് വരെ എനിക്കൊരു തൂവാല പോലും പിന്നെയും കുഴഞ്ഞു. ഉടനെ മുഖവും വീർപ്പിച്ചു. രാവിലെ ഒരു കാപ്പി കൊടുക്കുന്ന അത് വന്ന് മുടങ്ങി. കതകിന് കുത്തിയിട്ട് വിളിച്ചിട്ടൊട്ട് അനക്കവുമില്ല, തുറക്കുന്നുമില്ല. എന്നാ ഫോണ് വിളിക്കാൻ നോക്കിയപ്പോ അത് സ്വിച്ച് ഓഫും. സഭാകോളി വന്നോ, മേപ്പോട്ടിക്കപ്പോട്ട് ചാടി ശീലാന്ത്യം കൂടെ അളക്കുക. നിങ്ങൾക്ക് മനസ്സിലാകാരിയാണോ? ആവശ്യമില്ലാത്ത മോഹങ്ങൾ ഉണ്ടാകരുത്. അപ്പുറത്തുകാരൊരു വീട് വെച്ചു, ചിലപ്പോ അവർക്ക് കാശുണ്ട്, അല്ലെങ്കിൽ അവരെ ആ നിലയിൽ സഹായി, അതുകൊണ്ട് നമ്മൾ ചാടിയാലോ?
സ്തോത്രം. എല്ലാവരും അല്ല കേട്ടോ, ചില സ്ത്രീകൾ നല്ല മാന്യ സ്ത്രീകളുണ്ട്. നിങ്ങൾ എന്തിനാ ഇങ്ങനെ ആണാന്നും പറഞ്ഞ് എല്ലാരും പറയത്തില്ല. അന്തസ്സുള്ള, മാന്യതയുള്ള, കുടുംബശ്രേഷ്ഠതയുള്ള, യോഗ്യതയുള്ള സ്ത്രീകളാരും അങ്ങനെ പറയുകയില്ല. ഈ കുഴ തെറ്റിയ കുറെ എണ്ണമുണ്ട്, ആർക്കാതെ തിരികട തള്ളിയിട്ടത്. നമ്മൾ ഈ തേങ്ങ പിടിച്ച് കുലുക്കിച്ച് കുലുങ്ങാത്തതൊക്കെ അതൊക്കെ ചില ആൾക്കാരെടുക്കും. പൊതിച്ചാലോട്ട് ഇതിന്റെ തൊണ്ട് പറഞ്ഞു വരികയില്ല, ഉടച്ചാലോട്ട് കാർന്ന് തിന്നാനും. എന്നാൽ മാന്യതയുള്ള, അന്തസ്സുള്ള, ശ്രേഷ്ഠതയുള്ള, പക്വതയുള്ള, പരിജ്ഞാനമുള്ള സ്ത്രീകളാരും അങ്ങനെ പറയുകയല്ല. അവര് പറഞ്ഞു കൊടുക്കും, നിങ്ങൾ ഭാരപ്പെടണ്ട, ദൈവം നമുക്ക് തക്ക സമയത്ത് തരും, നിങ്ങൾ എന്തിനാ ടെൻഷൻ എടുക്കുന്നേ? നമുക്കും ആ വീടിന്റെ കയറി താമസത്തിന് നമുക്കും പോണം. ചില കുശുമ്പ് കയറി പോവുകയില്ല. അങ്ങനെയുള്ള ആൾക്കാരുമുണ്ട് ബന്ധുക്കോസുകാർ. കുശുമ്പാ ഇതിനെല്ലാം. എന്നാ അവരാ വീട് വെച്ചപ്പോ സന്തോഷിച്ച് അവരുടെ കൂടെ പോയിന്ന് സന്തോഷിച്ച് പ്രാർത്ഥനയെ കൂടി അപ്പം കറി അന്നേ അതും രണ്ടെണ്ണം കഴിച്ചേ, അതല്ലേ എന്റെ മര്യാദ. യോ ഇത്ര ഈ കൊള്ളുകേലാത്ത കുറെ എണ്ണമുണ്ട്. എന്നെ ദീർഘശ്വാസം വിട്ടെ, ഞാൻ കണ്ട് ദീർഘശ്വാസം വിടുന്നേ ചില ആൾക്കാരുണ്ട്. ഒരുത്തനൊരു വീട് വെച്ചു, നമ്മളൂടെ സന്തോഷിക്കണം. ദൈവമേ, അതുങ്ങൾ വാടകയ്ക്ക് കിടന്നതാ, ചോർന്നൊലിച്ച ഒരു പെരയെ കിടന്നതാ, വാടക കൊടുക്കാൻ പോലും ഇല്ലാതെ ഭാരപ്പെട്ടതാ. കടമാന്നേലും ലോൺ ആന്നേലും ദൈവം അവർക്കൊരു വീട് കൊടുത്തല്ലോ, അയ്യോ വാ നമുക്കും പോയി അവരുടെ കൂടെ അല്പസമയം, അതല്ലേ എൻ്റെ അന്തസ്. ഉടനെ ആ വീട്ടിലോട്ട് വിരുന്ന് പോയ കേർത്താമസിന് പോയവരെയും കൂടെ ഒരാളെ വിളിച്ചെടുത്തേച്ച് എങ്ങനെ ഒപ്പിച്ച് ഉണ്ടോ? ഉടനെ വന്ന പുള്ളിക്കാരും എനിക്ക് ഞാനും അതായി ചിന്തിച്ചോണ്ട് ഇങ്ങോട്ട് വന്നത്, അല്ല കുറച്ച് സൗകര്യം ഉണ്ടെന്നാ കേട്ടത്, ആ പുറകുവശം തേച്ചിട്ടില്ലല്ലയോ. ഇങ്ങനെ കുശുമ്പും കുന്നായ്മയുള്ള എനം, അതിനെന്തിനും ദീനമല്ലേ? അയ്യോ, അസൂയ അസ്ഥികൾക്ക് ദ്രവത്വമാ. അല്ലേ പറഞ്ഞേ? എന്നാ പറയാ പാഷ, എന്റെ മുട്ടിനങ്ങ് വേദന, ഡോക്ടർ പറഞ്ഞത് തേയ്മാനോടാ. നിന്റെ കുശുമ്പും കുന്നായ്മയും മാറ്റുക തന്നെ നിന്റെ മുട്ടും എല്ലും ശരിയാകും. മുട്ടിന് തേയ്മാനം. ഡോക്ടർ ചാണ്ടി പറഞ്ഞത് അസ്ഥിക്ക് ബലമില്ലെന്നാ. അങ്ങ് പൊടിയുക. ഇതുപോലെ അസൂയ.
അസൂയ പാടില്ല. ഒരുവന്റെ നന്മയിൽ സന്തോഷിക്കണം. വേണ്ടേ? സന്തോഷിക്കണം. നമ്മുടെ സഭയിലെ ഒരു കുഞ്ഞ് നന്നായിട്ട് വാക്യം പറഞ്ഞു, അഭിനന്ദിക്കണം. എന്നാൽ നമ്മുടെ കൊച്ചിനേക്കാളും കൂടുതൽ പറഞ്ഞെന്നോർത്ത് കുശുമ്പ. ഒന്നെങ്കിൽ ശ്രദ്ധിക്കുകയല്ല, ഇല്ലെങ്കിൽ ആ കൊച്ചിന് ഭാര വെച്ച് കളയും. വാക്യമൊക്കെ പറഞ്ഞാൽ ഇത് മുടി കെട്ടി വെച്ചത് കണ്ടായിരുന്നോ? എന്നാ കുശുമ്പ് കണ്ടോ? അയ്യോ ആ കുഞ്ഞ് വാക്യം പറഞ്ഞ് ദൈവമേ നന്നായിരിക്കുന്നു പറയുകയല്ല. ആ പറയുകയല്ല. കാരണം നമ്മുടെ കൊച്ചിനേക്കാളും അത് ഒരു വാക്യവും കൂടെ അത് ഇഷ്ടപ്പെട്ടില്ല, അസൂയ. ഇപ്പൊ സഭയിൽ ഒരു സഹോദരൻ നന്നായിട്ട് പ്രാർത്ഥിക്കുന്നു, പഴയ വിശ്വാസിയെക്കാളും നന്നായിട്ട് പുതുതായിട്ട് വന്ന പുള്ളി പ്രാർത്ഥിക്കും, സന്തോഷിക്കുകയല്ലേ വേണ്ടത്? ഉടനെ അവൻ പ്രാർത്ഥിക്കുമ്പോ മൈക്കിന്റെ ഓളിയം കുറച്ച് ഉഴപ്പി, അതൊരു മര്യാദയാണ്. ആ പ്രാർത്ഥന കഴിയുമ്പോൾ ചെന്ന് പറയണം, ബ്രദറെ നന്നായിട്ട് പ്രാർത്ഥിച്ചല്ലോ, നന്നായിരിക്കുന്നു, ദൈവം അവനൊരു സന്തോഷവും തോന്നുകയല്ലേ. ഇത് പറഞ്ഞാൽ അവൻ നന്നായിട്ട് പ്രാർത്ഥിച്ചാൽ പറയാം, നാളെ അവന് കൊടുക്കരുത് പ്രാർത്ഥിക്കാൻ, പാസ്റ്റർ എന്നാ ഓർത്തോണ്ട് അവന് കൊടുത്തത്, അവൻ ആരാന്ന് പാസ്റ്റർക്കറിയാമോ? ഇല്ല. അയ്യോ അവനെ കൊല്ലത്ത് ഇതുപോലെ ഉഴപ്പി നടന്ന ഒരുത്തൻ, എടാ അവൻ വന്നില്ലേ ഇതിനകത്ത്? നീ ഉഴപ്പാൻ 50 കൊല്ലം ഇതിനകത്ത് ഇരുന്നിട്ട് നിന്നെ ഒരു പൂഞ്ഞാന് പോലും നിന്നെ വേണ്ടല്ലോ. അവൻ 2 കൊല്ലം കൊണ്ട് ഇത്ര മെച്ചപ്പെട്ടില്ലേ? നീ 50 കൊല്ലമായിട്ടിരുന്നിട്ട് നിനക്ക് 23-ാം സങ്കീർത്തനം കാണാതെ പറയാമോ തെറ്റാതെ? ഒരു സമ്മാനം തരാം നിനക്ക്. അവൻ 2 കൊല്ലം കൊണ്ട് 119-ാം സങ്കീർത്തനത്തിന്റെ മുഴുവൻ വാക്യവും കാണാതെ പറഞ്ഞല്ലോ. നല്ലതല്ലേ? നല്ലതല്ലേ? ഞാനെപ്പോഴും പറയും, ഒരാളൊരു നല്ല കാര്യം ചെയ്താൽ അവരെ അഭിനന്ദിക്കണം. വേണ്ടേ? അഭിനന്ദിക്കണം. ഒരു സഹോദരി നന്നായിട്ട് പ്രാർത്ഥിച്ചു, അയ്യോ നന്നായിരിക്കുന്നു, ആ പ്രാർത്ഥന കേട്ടപ്പോ തന്നെ മനസ്സിനൊരു സമാധാനമൊക്കെ, നന്നായിരിക്കുന്നു, ഇനിയും പ്രാർത്ഥിക്കണേ, അതല്ലേ? അതുകൊണ്ട് അങ്ങനല്ല, യോഗം കഴിയുമ്പോ ഒരു പ്രാർത്ഥനക്കാരി വന്നിരിക്കുന്നു, ആ ഇനി ഇനി വരട്ടെ, കൊടുക്കും. പാടില്ല. ഒരാൾ നന്നായിട്ട് പാട്ട് പാടി, അയ്യോ ആ സഹോദരൻ നന്നായിട്ട് പാട്ട് പാടി, ബ്രദർ നാളെ വന്നൊരു പാട്ട് പാടണേ, അങ്ങനല്ലേ ചെയ്യണ്ടേ? അല്ല, അവൻ എവിടെ നിന്ന് വന്നതാ? എവിടെ നിന്നാ? പോളത്തോട്ടി നിന്നങ്ങാണ്ട് വന്നാന്ന്. നമ്മുടെ സഭയാന്ന്. ആ ഏത് സഭയാണെന്നറിയാമല്ല. ഇനി മേലിൽ കൊടുത്തേക്കരുത്, കൊടുത്തത് കൊടുത്തിനി, അതാണ് എൻ്റെ മര്യാദ. ഒക്കെ നിങ്ങൾക്ക് പറയണം, ബ്രദറെ നാളെ ഫ്രീ ആണേ വന്നൊരു പാട്ടൂടെ ഒന്ന് പാടാം, നല്ലതായിരുന്നു കേട്ടോ, അങ്ങനല്ലേ എൻ്റെ മര്യാദ. പിന്നെ നല്ലതാന്നല്ലേ നല്ലതാന്ന്. ആ ഉമ്മ കിടന്ന് കാറി കഴിയുമ്പോ നല്ലതായിരുന്നു, ഉമ്മ കിടന്ന് അലറുക.
ഒരു സഹോദരി നന്നായിട്ട് പാട്ട് പാടി, അയ്യോ കൊള്ളാം, നന്നായിരിക്കുന്നു ആ പാട്ട് കേട്ടോ, നന്നായിരിക്കുന്നു, അതല്ലേ ചെയ്യണ്ടേ? എനിക്കറിയാം, ഞങ്ങളുടെ ഒരു പിന്നെ ബേബയ്ക്കും അറിയാം, അതുകൊണ്ട് പറയരുത്, മിണ്ടരുത്, നമ്മളെ കൊണ്ട് പറഞ്ഞാൽ മതി. ഒരു പാസ്റ്ററുടെ ഭാര്യയുണ്ട്. ഒരു 10-20 പാട്ട് പുസ്തകമായിട്ട് ഇങ്ങനെ പൊരുന്നക്കോഴി ഇരിക്കും പോലെ ഫ്രണ്ടിൽ ഇരിക്കുക. ഒരു മൈക്കും വെച്ചു. ഈ തള്ളക്കാന്ന് ട്യൂണുമില്ല, സ്വരവുമില്ല, ചുമ്മാ കിടന്ന് എരുമ കാറും പോലെ കാറുക. ശിരുവിനറിയാവരെ? അവരുടെ മുന്നിൽ ഒരു മൈക്കും വെച്ചേച്ച് ഇങ്ങനെ അവരിങ്ങനെ അടക്കോഴി ഇരിക്കും പോലെ. ആ സഭയിൽ നന്നായിട്ട് പാടുന്ന സഹോദരിമാരുണ്ട്. ഈ തള്ള മൈക്ക് കൊടുക്കുകയില്ല അവർക്കൊരവസരം. ഇവര് കിടന്ന് ഉമ്മ കിടന്ന് അങ്ങനെ മാക്കറി കാറും പോലെ കിടന്നങ്ങ്. ആ സഭയിൽ നന്നായിട്ട് പാടുന്ന സഹോദരിമാരുണ്ട്, എനിക്കറിയാം.